നമ്മുടെ ചോറ്റാനിക്കരയിലേക്കും കേരളത്തിലെ പ്രമുഖ എല്ലാ ക്ഷേത്രങ്ങളിലേക്കും ഈ സ്ഥലത്ത് നിന്നാണ് ഇല്ലം നിറയ്ക്ക് ആവശ്യമായ നെൽക്കറ്റകൾ കൊണ്ടുപോകുന്നത്.
കഴിഞ്ഞ 74 വർഷത്തിലധികമായി കേരളത്തിലെ വലുതും ചെറുതുമായ എല്ലാ ക്ഷേത്രങ്ങളിലേക്കും ഇല്ലം നിറയ്ക്കാനായി കതിർക്കറ്റുകൾ എത്തിക്കുന്നത് പഴുന്നാന ആലാട്ട് കുടുംബത്തിന്റെ കൃഷിയിടത്തിൽ നിന്നുമാണ്. ആലാട്ട് വേലപ്പന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇല്ലം നിറ സ്പെഷ്യൽ കൃഷി ഇപ്പോൾ സഹോദരപുത്രനായ കൃഷ്ണൻകുട്ടിയാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. അദ്ദേഹത്തെ പരിചയപ്പെടാം.
ഇല്ലം നിറയ്ക്കുള്ള കതിരുകൾ പഴുന്നാനാണ് എല്ലാ ഒരുവിധം മിക്ക എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോകണത്. അത് പാപ്പനായിട്ടാണ് ഇത് ആദ്യം ചെറുതായിട്ടിങ്ങനെ ഒരു 50 വർഷമായിട്ട് പാപ്പനാണിത് ഇല്ലം നിറ എല്ലാ അമ്പലത്തിലേക്കും ഒരുവിധമൊക്കെ കൊണ്ടുപോയായിരുന്നത്. പിന്നെ പാപ്പൻ ഇപ്പോൾ ആൾ മരിച്ചു പോയി. അപ്പോൾ നമുക്ക് ഇപ്പോൾ.